നമസ്കാരം, വൃന്ദാവനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് കാരക്കയെ പറ്റിയിട്ടാണ്. കാരക്ക എന്ന് പറയുമ്പോൾ ഈന്തപ്പഴം ആണെന്ന് വിചാരിക്കരുത് കേട്ടോ. നേരിയ പുളിപ്പും മധുരവുമുള്ള കായാണ് കാരക്ക. പണ്ട് ഈ സ്കൂളുകളുടെ മുൻപിലൊക്കെ തട്ടുകടയിൽ ഉപ്പിലിട്ട കാരക്ക ധാരാളമായിട്ട് കിട്ടിയിരുന്നു. അതുപോലെ തന്നെ കടൽ തീരത്തൊക്കെ ധാരാളമായിട്ട് കിട്ടിയിരുന്ന ഒന്നാണ് ഉപ്പിലിട്ട കാരക്ക. ഇന്നിപ്പോൾ അത് അത്ര കാണാനില്ല. ശരിക്കും പറഞ്ഞാൽ കാരക്കയുടെ തൈകൾ തന്നെ കിട്ടാനില്ല എന്ന് വേണം പറയാനായിട്ട്. പക്ഷെ പഴയ തലമുറയോട് ചോദിച്ചു കഴിഞ്ഞാൽ ഉപ്പിലിട്ട കാരക്കയും കാരക്ക അച്ചാറും ഒക്കെ കഴിക്കാത്തവർ വളരെ വളരെ വിരളായിരിക്കും. ശ്രീലങ്കൻ സ്വദേശിയാണ് നമ്മുടെ കാരക്ക എന്ന് വെച്ച് നമ്മുടെ നാട്ടിലും ധാരാളമായിട്ട് കാരക്ക ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ഈ കുഞ്ഞു മരത്തുമേ നിറച്ച് കാരക്ക ഉണ്ടായി നിൽക്കുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. പലരും അതിന്റെ ഭംഗി കണ്ടിട്ട് ഒരു എന്താ പറയാ,
അലങ്കാര ചെടിയായിട്ട് അതിനെ വളർത്തുന്നുണ്ട് കേട്ടോ.
നമ്മുടെ കാരക്കയ്ക്ക് സിലോൺ ഒലിവ് എന്നുള്ളൊരു പേര് കൂടി ഉണ്ട് കേട്ടോ. ഇന്ത്യൻ ഒലിവ്, സിലോൺ ഒലിവ് എന്നൊക്കെ പറയും. അതിന് പിന്നിലൊരു കാരണം കൂടിയുണ്ട്. ഒലിവ് പഴങ്ങളോട് വളരെ രൂപസാദൃശ്യമുള്ള ഒന്നാണ് നമ്മുടെ കാരക്ക. അതുകൊണ്ടാണ് അതിനെ സിലോൺ ഒലിവ് എന്ന് പറയുന്നത്. പിന്നെ അതിൻ്റെ നേറ്റീവ് പ്ലേസ് ചോദിച്ചു കഴിഞ്ഞാൽ ശ്രീലങ്കയാണ്. അപ്പോൾ സിലോൺ ഒലിവ് എന്ന് വിളിക്കുന്നതിൽ തീരെ തെറ്റില്ല അല്ലേ. ഇനി ഈ കാരക്കയുടെ ഉള്ളിൽ ഒരു തവിട്ട് നിറത്തിലുള്ളൊരു കുരു കാണാൻ പറ്റും. അതാണ് അതിൻ്റെ വിത്ത്. വിത്തിൽ നിന്നും നമുക്ക് തൈകൾ ഉൽപ്പാദിപ്പിക്കാനായിട്ട് സാധിക്കും. പിന്നെ ഇത് കൂടാതെ ധാരാളം ധാതുക്കൾ അടങ്ങിയ ഒന്നാണ് കാരക്ക. അതുകൊണ്ട് തന്നെ നമുക്ക് കഴിക്കുന്നത് വളരെ ഗുണപ്രദമാണ്. ഇത് കൂടാതെ വയറിളക്കത്തിന് ഒരു ഔഷധമായിട്ട് ഇത് കഴിക്കാറുണ്ട്. പക്ഷേ ഒരു കുഴപ്പം കൂടിയുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമിതമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ അത് മലബന്ധത്തിന് കാരണമാവും. കാരണം വയറിളക്കത്തിന് നല്ലതാണ്, കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ വല്ലാതെ വയറ് ഉറച്ചു പോകും എന്നുള്ളതാണ്. ഇനി ഈ കാരക്കേനെ പല ജില്ലകളിലും പല പേരിലാണ് കേട്ടോ പറയണത്. കാരക്ക, കരമാവ്, ആവി, അവില്, നല്ല കാര, പെരുങ്കാര, വലിയ കാര, പെരുങ്കര, അങ്ങനെ പല പേരുകളിൽ കേരളത്തിലുടനീളം ഇത് അറിയപ്പെടുന്നുണ്ട്. പണ്ടൊക്കെ ഇന്നത്തെ മഞ്ചും ഫൈവ് സ്റ്റാറൊന്നും ഇല്ലാത്ത സമയത്ത് ഈ സ്കൂളിൽ പോകുമ്പോഴും വരുമ്പോഴും ഒക്കെ ഉപ്പിലിട്ട കാരക്ക, ഉപ്പിലിട്ട നെല്ലിക്ക, അമ്പഴങ്ങ, തേൻ മിഠായി ഇതൊക്കെയായിരുന്നു രുചിഭേദങ്ങൾ. ഇപ്പോൾ രുചിക്ക് പുറകെ ഇപ്പോഴത്തെ തലമുറ പോകാൻ തുടങ്ങിയപ്പോൾ ഇതൊന്നും അധികം കിട്ടാനില്ല, കഴിക്കാനില്ല എന്നുള്ള അവസ്ഥയാണ്. ഇനിയിപ്പോൾ കാരക്ക ഉപ്പിലിട്ട് കഴിക്കാമെന്ന് പറഞ്ഞു അല്ലേ. ഇത് കൂടാണ്ട് നമുക്ക് ചമ്മന്തി അരക്കാം കേട്ടോ. അതായത് ഒരു 5-6 ഉപ്പിലിട്ട കാരക്ക അങ്ങോട്ട് എടുക്കുക, ഒരു 3 പച്ചമുളകും 3 ചെറിയ ചുവന്നുള്ളിയും കൂടി എടുത്ത് ചതച്ച് ഉള്ളിയും അല്ല ഉപ്പും കൂടി ചേർത്ത് ചതച്ചരച്ചാലുണ്ടല്ലോ അസല് ചമ്മന്തി റെഡിയാട്ടോ.
മോരും കൂട്ടിയോ അല്ലെങ്കിൽ കഞ്ഞിക്കൊപ്പോ സുഖമായിട്ട് ആ ചമ്മന്തി അങ്ങോട്ട് കഴിക്കാം, നല്ല രുചിയാണ്. ഇനി ഇത് കൂടാണ്ട് പറഞ്ഞല്ലോ, ഇനി കാരക്ക നമുക്ക് അച്ചാറിടാന്ന് പറഞ്ഞല്ലേ. നല്ലെണ്ണ എടുത്തിട്ട് നമ്മൾ സാധാരണ മാങ്ങാക്കറി മാങ്ങ എങ്ങനെയാണോ അച്ചാറിടുന്നത് അതേപോലെ തന്നെ ഉലുവ, കായം, മുളക് പൊടി എല്ലാം ചേർത്ത് ഉപ്പിലിട്ട കാരക്കയും ചേർത്തിട്ട്, പറയുമ്പോൾ തന്നെ നാക്കിൽ വെള്ളം വരുന്നു കേട്ടോ, ചേർത്തിട്ട് നമുക്ക് നല്ല രുചിയുള്ള കാരക്ക അച്ചാറും തയ്യാറാക്കാം. ശരിക്കും പറഞ്ഞാൽ നാടൻ വിഭവങ്ങളോട് ഇഷ്ടമുള്ള ഒരു തലമുറ നമ്മുടെ ഇടയിലുണ്ട്. പലരും ഞാൻ കണ്ടിട്ടുണ്ട്, ബീച്ചിലൊക്കെ ഇപ്പോഴും ഉപ്പിലിട്ട മാങ്ങ ഒക്കെ മേടിച്ച് കഴിക്കുന്നൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ കാരക്ക വീട്ടിലുണ്ടെങ്കിൽ ഉപ്പിലിട്ട കാരക്ക കഴിക്കാം, അച്ചാർ കഴിക്കാം, ചമ്മന്തി കഴിക്കാം, ഭേഷായിട്ട് ഊണ് കഴിക്കാം. ഇതിൽ ധാരാളമായിട്ട് അന്നജവും ധാതുക്കൾ ഒക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ധാരാളം കഴിച്ചിരുന്നു എന്ന് തന്നെ വേണം പറയാനായിട്ട്. ഇനി നാട്ടുവൈദ്യത്തിൽ ഇതിൻ്റെ തൊലി ഔഷധമായിട്ട് എടുത്ത് കാണാറുണ്ട്. കൂടാതെ ഇതിൻ്റെ ഇല വാതത്തിനും വിഷത്തിനൊക്കെ വളരെ നല്ലതാ പറയുന്നുണ്ട്. പിന്നെ പറഞ്ഞല്ലോ വയറിളക്കത്തിന് നല്ലതാണ്. എന്താ പറയുക, സമ്പദ് സമൃദ്ധി അല്ലേ പ്രകൃതി നമുക്ക് വേണ്ടി ഇവിടെ ഇങ്ങനെ ഒരുക്കി വെച്ചിരിക്കണേ. നമ്മളാണ് ഇവരെയൊക്കെ സംരക്ഷിക്കേണ്ടത്, നമ്മുടെ തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കേണ്ടതും നമ്മളാണ്. ഇനി ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് നിർത്താട്ടോ. ഇന്ത്യയിലുടനീളം പലയിടത്തും പറഞ്ഞു കേട്ടിട്ടുണ്ട്, എന്താ പറയാ, നെഗറ്റീവ് എനർജീനെ അല്ലെങ്കിൽ ദുരാത്മാക്കള്, ശകുനങ്ങള് അതൊക്കെ ഇല്ലാതാവാൻ വേണ്ടിയിട്ട് കാരക്കയെ നട്ടുപിടിപ്പിക്കും എന്ന് പറയും. അതിന്റെ പിന്നിൽ എന്താന്ന് ചോദിച്ചാൽ അറിയില്ല, വിശ്വാസങ്ങളാണ് അല്ലെ. ഒരുപാട് വിശ്വാസങ്ങളുടെ പുറകിലാണല്ലോ നമ്മളൊക്കെ ജീവിച്ചു പോണത്. അപ്പൊ അങ്ങനെയും പറഞ്ഞു കേട്ടിട്ടുണ്ട്, അതിനൊക്കെ വേണ്ടി നട്ടുപിടിപ്പിക്കണമെന്ന്. എന്തായാലും ഒരു കാരക്കാമരം വീട്ടിൽ നട്ടാല് ഗുണം നമുക്ക് തന്നെയാ, ദോഷമൊന്നുമില്ല. അപ്പോ ഈ പഴയ ഓർമ്മകളൊക്കെ തന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അതൊക്കെ ഒന്ന് പൊടി തട്ടി എടുക്കാൻ വേണ്ടിയിട്ടാ. അവയുടെ രുചിയും മണവും ഒക്കെ നമ്മുടെ കുട്ടികളും കൂടി അറിയട്ടെ. കാരക്കയുടെ തൈകൾ ഇവിടെ വൃന്ദാവനത്തിൽ ലഭ്യമാണ്. വേണ്ടവർക്ക് നമ്മൾ കൊറിയർ അയച്ചു കൊടുക്കുന്നുണ്ട്. കൂടാതെ ഇതുപോലെ എന്താ പറയാ, അന്യം നിന്ന് പോകുന്ന ഒരുപാട് സസ്യങ്ങളെ സംരക്ഷിക്കാനായിട്ട് നമ്മൾ വൃന്ദാവനത്തിൽ ശ്രദ്ധിക്കാറുണ്ട്. അപ്പൊ വീണ്ടും മറ്റൊരു ഔഷധ സസ്യത്തെ അല്ലെങ്കിൽ ഫലവൃക്ഷത്തെ നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്താനായിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും നമസ്കാരം.